ജയ് ഗണേഷ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമയുടെ റിവ്യൂ പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ സിനിമ കാണാൻ ഇനി പോകുന്നവരോടാണ് ഇതുള്ളത്. സിനിമ ആമസോൺ പ്രൈമിലാണ് ഇപ്പോൾ സ്ട്രീമിങ് ചെയ്യുന്നത്. സോറി, ആമസോൺ മാത്രമല്ല, നമ്മുടെ മനോരമ മാക്സിലും സിനിമ സ്ട്രീമിങ് ചെയ്യുന്നുണ്ട്. സിനിമ പല ഭാഷകളിലായിട്ടായിരുന്നു തിയേറ്റർ റിലീസിന് വന്നത്. ഇത് എന്തുദ്ദേശിച്ചിട്ടാണ് പാൻ ഇന്ത്യൻ ടൈപ്പ് റിലീസൊക്കെ പോകുന്നത് എനിക്ക് വ്യക്തമായിട്ടില്ല. അതും അത്രയും സീന് പടമായ രംഗണ്ണന്റെ കൂടെ, അതുപോലെ തന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസ്, ഈ രണ്ട് ലെജൻഡിന്റെ കൂടെ പോയി ഈ പടം കൊണ്ട് ഞാനും ഈ പടത്തിന്റെ അടുത്ത് വാദിച്ചിട്ടുണ്ടായിരുന്നു കിടിലൻ പടമായിരിക്കണം. കാരണം പൊതുവെ ഈ സിനിമേന്റെ പേരിൽ കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഡീഗ്രേഡിങ് ആണെന്നാണ് ഞാനും കരുതിയത്. പക്ഷെ പടം കണ്ടപ്പോഴല്ലേ മനസ്സിലായത് മഹിമ നമ്പ്യാരൊക്കെ പറയുന്നില്ല എന്ത് കണ്ടിട്ടാണ് ഈ സിനിമേന്റെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്തത്. ഒരു ഔട്ട്ഡേറ്റഡ് ആയ സ്ക്രിപ്റ്റാണ്. കാരണം ഔട്ട്ഡേറ്റഡ് എന്ന് പറഞ്ഞാൽ വളരെ ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ട് തോട്ടിലെറിയേണ്ട സ്ക്രിപ്റ്റാണിത് ബേസിക്കലി ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ. പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയാനായിട്ട് ആ ഒറ്റ സാധനം ഈ സിനിമ മൊത്തം കണ്ടു തീർത്ത എനിക്ക് പറയാനുള്ളത്, ഡാ വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കരുത്, അത് മാത്രമുണ്ട്. ആ ഡയലോഗ് മാത്രം ഈ സിനിമയിൽ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത്. ബാക്കിയൊക്കെ എന്തൊക്കെയോ എന്തരോ വെറുതെ നമ്മുടെ സമയം കളയാനായിട്ട് ഒരു മാന്യത വേണ്ടേ. ഇത് വെറുതെ എടുത്ത് എറിഞ്ഞ് ഇങ്ങനെ കണ്ട സാധനം തന്നെ നമ്മൾ പല സിനിമകളായിട്ടും കണ്ട് മറന്ന അതേ സാധനം തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്ത് അത് കുറച്ചും കൂടി അടിപൊളിയായിട്ട് വെറുപ്പിച്ച് തന്നിട്ടുണ്ട് മേക്കിംഗ് ലെവലിൽ. പിന്നെ ഈ കൊച്ചുകളുടെ കാസ്റ്റ് വരെ, കിഡ്സിന്റെ കാസ്റ്റ് വരെ, ഒരു ചെക്കനുണ്ട്, ആ ചെക്കൻ കടന്ന് വെറുപ്പിച്ച് മനുഷ്യനെ. ഓ, എനിക്ക് പറയാൻ തന്നെ തോന്നുന്നില്ല. അയ്യോ, ഇനിയും പടം കാണാത്തവരാണെങ്കിൽ എന്തായാലും കാണണം. എന്നിട്ട് ഈ വീഡിയോന്റെ അടിയിൽ ഒന്ന് കമൻറ്റ് വരണം. പിന്നെ ഞാൻ കണ്ട എക്സ്പീരിയൻസ് ആണോ നിങ്ങൾ ചെയ്തതെന്നും കമൻറ്റ് ബോക്സിൽ ചെയ്യണം. പടം തിയേറ്ററിൽ പോയി കണ്ടവർക്ക് എന്റെ വക അഭിവാദ്യങ്ങൾ. അത്രയും മികച്ച പടം നിങ്ങൾ കണ്ടല്ലോ. അതും വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം രംഗണ്ണനും ഉണ്ടായിട്ട് പോലും. ഓ, നിങ്ങളെ സമ്മതിക്കണം. ടിക്കറ്റ് കിട്ടാഞ്ഞിട്ടാണെങ്കിൽ പോലും ഇത് കണ്ടു തീർത്തല്ലോ. മനോരമ മാക്സിലുണ്ട്, അതുപോലെ ആമസോൺ പ്രൈമിലും കണ്ടുണ്ട് മറയുക. ഞാൻ പോണ്. Below average movie.